ലാഭം നേടാൻ ഹൈബ്രിഡ് വിത്തുകൾ. സ്വകാര്യ കമ്പനികൾ ഈടാക്കുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ ഹൈബ്രിഡ് വിത്തുകൾ കാർഷിക സർവകലാശാല കർഷകർക്ക് നൽകുന്നു. വെള്ളരി വർഗ വിളകളിൽ ഗുണമേന്മയുള്ളതും അത്യുൽപാദന ശേഷിയുള്ളതുമായ ഹൈബ്രിഡ് വിത്തുകൾ കേരള കാർഷിക സർവകലാശാലയുടെ പച്ചക്കറി ശാസ്ത്ര വിഭാഗം പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ മറ്റു കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ ഇനിയും അനുവർത്തിക്കാത്ത രീതിയിൽ പ്രകൃതി സൗഹൃദവും വിത്തുണ്ടാക്കാനുള്ള ചെലവ് കുറച്ചുമാണ് ഹൈബ്രിഡ് ഇനങ്ങൾ രൂപപ്പെടുത്തിയത്. കക്കിരി. സാലഡായി കഴിക്കുന്ന കക്കിരിയിൽ 3 സങ്കരയിനങ്ങളുണ്ട്. പച്ച കലർന്ന മഞ്ഞ നിറത്തോടു കൂടിയ ഹീര, വെളുത്ത കായുള്ള ശുഭ്ര എന്നിവയിൽ പെൺപൂക്കൾ കൂടുതൽ വിടരുന്നത് കാരണം മികച്ച വിളവ് ലഭിക്കും. പുറത്തും മഴമറയിലും കൃഷി ചെയ്യാം. കായുണ്ടാകാൻ പരാഗണം ആവശ്യമായ ഈ ഹൈബ്രിഡുകൾ പോളിഹൗസിന് യോജിച്ചതല്ല. സംരക്ഷിത കൃഷിക്ക് യോജിച്ച ഹൈബ്രിഡ് ഇനമാണ് കടും പച്ച നിറത്തിലുള്ള കായകൾ വിരിയുന്ന KPCH 1. പരാഗണമില്ലാതെ കായുണ്ടാകുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ഇവ കൃഷി ചെയ്യാം. നല്ല വളപ്രയോഗം ആവശ്യമുള്ളയിനമാണ് സങ്കരയിനം സാലഡ് വെള്ളരി. കായ്കൾ സാലഡായി ഉപയോഗിക്കുന്നതുകൊണ്ട് രാസകീടനാശിനികൾ പ്രയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചെടിയിൽ നിന്ന് 20 കായ മുതൽ ലഭിക്കും. ശരാശരി 4 മുതൽ 5 കിലോ വരെ ഒരു ചെടിയിൽ നിന്ന് വിളവ് പ്രതീക്ഷിക്കാം. KPCH 1 എന്ന ഹൈബ്രിഡ് ഇനത്തിനെ പുറത്തും കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കുന്നു. എന്നാൽ ഉഷ്ണം കൂടുമ്പോൾ KPCH 1 പുറത്ത് കൃഷി ചെയ്യാൻ പറ്റില്ല. സ്വകാര്യ സ്ഥാപനങ്ങൾ ഒരു വിത്തിന് 5 രൂപ ഈടാക്കുമ്പോൾ KPCH 1-ന് 1 രൂപ നിരക്കിലാണ് സർവകലാശാല നൽകുന്നത്. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. തണ്ണിമത്തൻ. മഞ്ഞക്കാമ്പുള്ള സ്വർണയും ചുവന്ന കാമ്പുള്ള ശോണിമയും ഒക്ടോബർ മുതൽ കൃഷി ചെയ്യാം. കൃഷി ഒഴിഞ്ഞ നെൽപ്പാടത്ത് ഫെബ്രുവരിയിലും ഈ സങ്കരയിനങ്ങൾ കൃഷി ചെയ്യാം. സാധാരണ തണ്ണിമത്തൻ ഇനമായ ഷുഗർ ബേബിയുടെ വിത്ത് ശോണിമയുടെയും സ്വർണയുടെയും കൂടെ നൽകുന്നുണ്ട്. ഈ വിത്തുകൾ പ്രത്യേക വരിയായി നടണം. ഷുഗർ ബേബിയിൽ നിന്നുമുള്ള പരാഗണം നടന്നാൽ മാത്രമേ സ്വർണയിലും ശോണിമയിലും കായ്കൾ പിടിക്കൂ. തേനീച്ചകൾ പരാഗണം നടത്തുമെങ്കിലും കർഷകർ രാവിലെ 6-നും 8-നുമുള്ളിൽ കൃത്രിമ പരാഗണം നടത്തിയാൽ കൂടുതൽ വിളവെടുക്കാം. നല്ല വളപ്രയോഗം ആവശ്യമുള്ള വിളയാണ് തണ്ണിമത്തൻ. പൂവിട്ട് 45-ാം ദിവസം കഴിയുമ്പോൾ വിളവെടുക്കാൻ പാകമാവും. ഒരു ചെടിയിൽ നിന്ന് 2.5 മുതൽ 3 കിലോ വരെ വലുപ്പമുള്ള 3 കായകളെങ്കിലും ലഭിക്കും. ഒരു ഏക്കറിൽ നിന്ന് 5 ടണ്ണോളം വിളവ് പ്രതീക്ഷിക്കാം. കുരു ഇല്ലാത്ത തണ്ണിമത്തൻ ഹൈബ്രിഡുകൾ ഇന്ത്യയിൽ അപൂർവമാണ്. രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്ന സിട്രുലിൻ മഞ്ഞക്കാമ്പുള്ള തണ്ണിമത്തനായ സ്വർണയിൽ ഏറ്റവും കൂടുതലുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പീച്ചിങ്ങ.
വലിയ കേടുകളില്ലാതെ കൃഷി ചെയ്യാൻ പറ്റുന്ന വെള്ളരി വർഗത്തിൽപ്പെട്ട പീച്ചിങ്ങയിലും പ്രകൃതി സൗഹൃദമായ രീതിയിൽ ഹൈബ്രിഡ് ഇനം KRH 1 വികസിപ്പിച്ചിട്ടുണ്ട്. പച്ച നിറത്തോടുകൂടി നീളമുള്ള കനം കുറഞ്ഞ കായകൾ ഉണ്ടാവുന്ന KRH 1-ൽ ഒരു വള്ളിയിൽ ഏകദേശം 15 മുതൽ 20 കായകൾ ലഭിക്കുകയും ശരാശരി ഒരു ചെടിയിൽ നിന്ന് 7 കിലോഗ്രാം വിളവ് ലഭിക്കും. മഴക്കാലത്തും വേനൽക്കാലത്തും കൃഷി ചെയ്യാൻ യോജിച്ച വിളയാണെങ്കിലും ഒക്ടോബറിൽ വിളയിറക്കുന്നതാണ് പീച്ചിൽ കൃഷിക്ക് നല്ലത്. നടുന്നതിനു മുമ്പ് വിത്ത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത് പെട്ടെന്ന് മുള പൊട്ടാൻ സഹായിക്കും. നട്ട് 2 മാസം കഴിയുമ്പോഴേക്കും പീച്ചിങ്ങയിൽ നിന്ന് ധാരാളം പൂക്കൾ ഉണ്ടാവും. പൂവിട്ട് 7-8 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം. പാവലും പടവലും മാത്രം കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൂടുതൽ ആദായം നേടാൻ പറ്റുന്ന ഒരു വിളയാണ് പീച്ചിങ്ങ. KRH 1 എന്ന ഹൈബ്രിഡ് ഇനം കൃഷി ചെയ്യുന്നത് വഴി പീച്ചിങ്ങ കൃഷി ആദായകരമാക്കാൻ കഴിയും. കേരള കാർഷിക സർവകലാശാല വെജിറ്റബിൾ സയൻസ് വിഭാഗം മേധാവിയാണ് ലേഖകൻ. വിത്തുകൾ വാങ്ങാനുള്ള വിലാസം: പച്ചക്കറി ശാസ്ത്ര വിഭാഗം, കേരള കാർഷിക സർവകലാശാല, KAU PO, Vellanikkara, Thrissur 680656. Phone number 9188248481. തപാലിൽ ലഭിക്കാൻ vegseedkau@gmail.com. Content ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുകയും വേണം. Thank.